വടകര DYSP ഉമേഷിനെ അടിയന്തരമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെന്ന് കോഴിക്കോട് DCC president advocate K Praveen Kumar. മോശം ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ് ഉമേഷ് എന്ന് കോൺഗ്രസ് നേരത്തെ ഉന്നയിച്ചതാണ്. ഉമേഷിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസ് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രവീൺ കുമാർ പറഞ്ഞു.
അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സ്വജനപക്ഷപാതം, അഴിമതി ഒക്കെയുള്ള ട്രാക്ക് റെക്കോർഡ് മോശമായ ഉദ്യോഗസ്ഥനാണ് ശ്രീ ഉമേഷ് എന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ആ ഉത്തരവാദിത്വം നീക്കം മാറ്റണമെന്ന് ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. മാറ്റാൻ തയ്യാറായില്ല. പക്ഷെ അദ്ദേഹം അന്ന് കാട്ടിക്കൂട്ടിയൊക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ ഇത് അതിലപ്പുറം ഗൗരവപരമായ ചില ആരോപണം വന്നിരിക്കുന്നത്, ഞങ്ങളൊക്കെ പറഞ്ഞ ആരോപണത്തെ സാധൂകരിക്കുകയും അല്ലെങ്കിൽ അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ DYSP പദവിക്കാൻ അദ്ദേഹം അർഹനല്ല. ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന DYSP ആണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാവണം. ആ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ആ നടപടി ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭവുമായി കോൺഗ്രസ് രംഗത്ത് വരും.
സലാം മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, SHOയുടെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ സാധൂകരിക്കുന്നതാണ് യുവതിയുടെ മൊഴി. അതിൽ ആ മൊഴി ഈ കേസിനെ ഏത് രീതിയിലാണ് സ്വാധീനിക്കുക? ഒപ്പം തന്നെ കോൺഗ്രസ് കൂടി വിമർശനവുമായി രംഗത്തെത്തുന്ന സാഹചര്യമാണല്ലോ ഇപ്പോൾ.
തീർച്ചയായും അനീഷ, ഈ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കേസെടുക്കാനുള്ള തീരുമാനത്തിലേക്കായിരിക്കാം പോലീസ് പോകുന്നത്. നിലവിൽ പാലക്കാട് ക്രൈംബ്രാഞ്ച് DYSP ആണ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ആത്മഹത്യ ചെയ്ത ബിനു തോമസ് എന്ന് പറയുന്ന SHOയുടെ ആത്മഹത്യാക്കുറിപ്പിലാണ് ഉമേഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. ഉമേഷ് ഇങ്ങനെ ഒരു യുവതിയെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ആത്മഹത്യാക്കുറിപ്പിലുണ്ടായത്. അതിന് പിന്നാലെയാണ് പോലീസ് ഈ യുവതിയുടെ മൊഴി എടുക്കാൻ വേണ്ടി തയ്യാറായത്. യുവതിയുടെ മൊഴി ഇപ്പോൾ പാലക്കാട് ക്രൈംബ്രാഞ്ച് DYSP ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ മൊഴിയിലും പറയുന്നത് 2014 ഏപ്രിൽ 15-ാം തീയതി വീട്ടിലെത്തിയ ഉമേഷ് തന്നെ ടെറസിലേക്ക് വലിച്ചേച്ച് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ യുവതി മൊഴിയിൽ പറയുന്നത്. അതായത് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പങ്കുവച്ച അതേ വിവരങ്ങൾ സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ യുവതി ചെയ്യുന്നത്. ഏതായാലും ഇതൊരു രാഷ്ട്രീയ ആരോപണമായി അല്ലെങ്കിൽ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിന്റെ DCC അധ്യക്ഷൻ പ്രവീൺ കുമാറാണ് ഇയാൾക്കെതിരെ, അതായത് DYSP Umesh മോശം ട്രാക്ക് റെക്കോർഡുള്ള ആളാണ്, അതുപോലെ സ്വജനപക്ഷപാതം ഉൾപ്പെടെയുള്ള അഴിമതി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ DYSP പോസ്റ്റിൽ നിന്നും മാറ്റണമെന്നുള്ളൊരു ആവശ്യം കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ തന്നെ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഉമേഷിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഈ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായത്. അതിന് പിന്നാലെ യുവതിയുടെ മൊഴി എടുത്തപ്പോഴും യുവതി ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം നേരത്തെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പുറത്തു വന്ന വിവരങ്ങളെ സ്ഥിരീകരിക്കുന്ന മൊഴിയാണ് യുവതിയും നൽകിയിട്ടുള്ളത്. ആ സാഹചര്യത്തിൽ DYSP ഉമേഷിനെതിരെ ഒരു കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കാം പോലീസിന്റെ ശ്രമം. എന്തായാലും ഇപ്പോൾ ഉമേഷ് പറയുന്നത് ഉമേഷിന് ഈ യുവതിയുമായി യാതൊരു പരിചയവുമില്ല, തനിക്ക് യുവതിയെ അറിയില്ല, ഈ പുറത്തു വന്ന വിവരങ്ങളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഉമേഷ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. ഇനി അടുത്ത ഘട്ടമെന്ന നിലക്ക് പോലീസിന്റെ ഭാഗത്തുനിന്നും ഏതെങ്കിലും തരത്തിൽ FIR ഇടാനോ അങ്ങനെ കേസെടുക്കാനോ ഉള്ള നീക്കങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വടകര DYSP ആയിട്ടുള്ള ഉമേഷിനെതിരെ ഗുരുതര ആരോപണങ്ങളടങ്ങിയ ആത്മഹത്യാക്കുറിപ്പ് ആദ്യം പുറത്തു വരുന്നു. പിന്നാലെ യുവതി തന്നെ ഈ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ സ്ഥിരീകരിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. അതിന് പിന്നാലെയാണ് police DYSP Palakkad crime branch DYSP ഈ യുവതിയുടെ മൊഴിയെടുത്തപ്പോൾ ഈ നേരത്തെ വന്ന ഈ വിവരങ്ങളൊക്കെ തന്നെ സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് യുവതിയുടെ മൊഴിയും കൂടി ലഭിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഒരുപക്ഷെ DYSP ഉമേഷിനെതിരെ കേസെടുക്കാനുള്ള നീക്കമായിരിക്കാം പോലീസിന്റെ ഭാഗത്തുണ്ടാവുന്നത്. അനീഷ.